ഹേ ഗൈസ്, അപ്പോൾ ഞാൻ ഇത്ര രാവിലെ എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോവുകയാണ്. ഒരു മാസമായി പോയിട്ട് ഇന്നാണ് എനിക്ക് ലീവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിലേക്ക് വന്നു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലേക്ക് പോയി. രാവിലെ വരുമ്പോൾ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ വിചാരിച്ചു. എന്നിട്ടൊരു കാവിൻസിൻ്റെ മിൽക്ക് ഷേക്കും പിന്നെ ട്രീറ്റിൻ്റെ ഒരു ക്രോയ്സനും കൂടെ കഴിച്ചു. ട്രെയിനിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ എനിക്കൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് എനിക്ക് സീറ്റ് വരെ കിട്ടിയത്. ദീപാവലീൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതേ നേരെ ബസ്സൊക്കെ പിടിച്ചിട്ട് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത്. ഞാനും അനിയനും അമ്മയും കൂടെ പോവാണ്. അപ്പോൾ ദേ അവിടെ എത്തി. പിന്നെ ചേച്ചിയുടെ മോളെ കാണാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവിടെ എത്തിയിട്ട് ഇതേ ഇവിടുന്ന് പൊറോട്ടയും നല്ല അടിപൊളി ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കായപ്പം ബിരിയാണിയും കൂടെ ഉണ്ടാക്കി, അതും കൂടെ കഴിച്ചു. പിന്നെ നേരെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിലേക്ക് പോവാണ്. സോ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.